ഇതെന്ന പരിപാടി? കട്ടിന്മേലെല്ലാം എന്തെല്ലോ സാധനം വെച്ചിട്ട് നിങ്ങൾ ഇവിടെ ഇരിക്കുന്നേ? അല്ല, ഇതെന്തിനാ ഇങ്ങനെ വെച്ചിട്ടിരിക്കുന്നേ?
സ്കൂളിൽ പോകുമ്പോൾ ഒരുങ്ങാന്.
സ്കൂൾ തുറ ഓ നാളെ സ്കൂൾ തുറന്നല്ലോ അല്ലേ? അതിന് എന്നൂട്ടിന് സ്കൂള് എൽ കെ ജി ചേർത്തല്ലേ?
ഇതൊക്കെ.
അതെന്നാ സാധനം? അതെന്നാ സാധനം പറ.
എന്താ?
സ്ലേറ്റ് പറഞ്ഞോട്ടെ.
ചേച്ചി.
അയ്യേ, എന്തിനാ സ്ലേറ്റ്? എന്തിനാ
അക്ക പോവാന്.
സ്കൂൾ പോകുമ്പോ എന്തിനാ സ്ലേറ്റ്?
ഒക്കെ ഏഴാണ്.
എഴുതാനാ?
ആ ബുക്കൊക്കെ.
ഓ, ആ ബുക്കും ഉണ്ടോ?
ആ ഉണ്ട്.
ആ, എൽ കെ ജി പഠിക്കുന്നതൊക്കെ ബുക്കുണ്ട്.
ആ.
നാഫി എത്രയിലാ?
ഞാൻ മൂന്നില്.
മൂന്നിലേക്ക് ജയിച്ചാ?
ആ, അക്ക ഈ കുപ്പി.
ഏ, ഏത്?
ഈ കുപ്പി.
അത് വാട്ടർ ബോട്ടിലല്ലേ?
ആ അക്ക്.
എന്നുവിൻ്റെ വാട്ടർ ബോട്ടിലാ. ഇവ കാ നല്ല ബോട്ടിലാണല്ലോ.
ഇതെന്റെ മൂക്കൂത്തി.
ഇതെന്ന് എന്നൂട്ടിൻ്റെ കൈമേൽ കൊടയാ? അയ്വ, നല്ല കാലം കൊടയാണല്ലോ. പി പി ഉണ്ട്. പി പി ഒന്ന് വിളിച്ചേട്ടെ. വിളിക്കാൻ അറിയോ? പി പി വിളിക്കാൻ അറിയോ? ആ, നല്ല കൊടയാട്ടാ. ഞാൻ അതെന്ന സാധന?
കിപ്പി. എന്റേതാ.
ക്ലിപ്പ് മുടിക്ക് കുത്തുന്നയാ. നാഫിന്റെ ക്ലിപ്പ് കാണിച്ച. ആഹാ, പൂമ്പാറ്റേനെ പോലെ ഉണ്ടല്ലോ നാഫി.
ഇത്.
ഇതെന്നാ എന്നൂട്ടി സാധനം? ഉപ്പൊക്കെ ഉപ്പൊക്കെ അറിയില്ലല്ലോ. അത് മുടിക്ക് കുത്തുന്ന ക്ലിപ്പ് അല്ലേ? ചെറിയ ചെറിയ.
ഇതാ ഇതാ.
നാപ്പിക്കും ഉണ്ട് അങ്ങനെ തന്നെ.
പിന്നെ ഇതെന്താ സംഭവം അറിയാ?
എന്നാ പറഞ്ഞട്ടെ.
കട്ടറ്.
കട്ടറ്, Pencil, sharpener.
ആ. Pencil, sharpener.
ഇതെന്നാ എന്നൂട്ടി?
മാല.
മാല. എന്നൂട്ടിക്ക് ഇഷ്ടപ്പെട്ട മാല? ഓ, രണ്ടാൾക്കും ഒരുപോലെ തന്നെ മാലയാ.
ഉം.
വളയുണ്ട്.
ഇതാ വള. ഇതിന് തന്നെ വള.
ഏതിൻ്റെ പോലത്തെ?
ഇതിന്റെ.
ഓ, ഇപ്പോഴുള്ള വള പോലെ തന്നെയാ. ഏ,
ഇതെന്നായോ?
അതെന്നാ സാധനം?
കട്ടരി.
കട്ടറാ. എന്നൂട്ടിക്ക് തന്നെ പെൻസിലുണ്ടോ? ഏ,
ഇതാ ബോക്സ്. ഇതില് സ്കെയില്,
ബോക്സാ? കാണിച്ചേ.
സ്കെയില്, പിന്നെ പെൻസില്, റബ്ബർ.
ഉം. ഉം. ഓ ഓ, എല്ലാം പുതിയ തന്നെ. ആ, എന്നോട്ടിക്കും ബോക്സ് ഉണ്ട്.
പെൻസില്, ഡബ്ബറ്,
ഉം.
ഉം.
അതെല്ലാം പിന്നെ ഇതാ എന്റെ കൊട.
എല്ലാം ഉണ്ട്. അയ്യവ, നല്ല കളർ കൊടയാണല്ലോ നാഫി.
എന്റെ മുക്കുത്തിയൊക്കെ ഉപ്പ, എന്റെ മുക്കുത്തിയൊക്കെ എല്ലാം മുക്കുത്തി.
ഇഷ്ടപ്പെട്ടോ കടോ? കാണിച്ചേ, അത് കാണിച്ചേ, മുടുക്കോത്തി ശരിക്കും കാണിച്ചേ, കാണുന്നില്ല. അയ്യോ, നല്ല മുടുക്കോത്തി കേട്ടാ.
എന്റെ ഇതാ.
ഏ അയ്യോ, രണ്ടാൾക്കും ഒരു പോലത്തെ, പക്ഷെ കളറ് മാറ്റാല്ലേ മുടുക്കോത്തിന്റെ.
ദാ, ബാഗൊക്കെ.
ഇത് പുതിയ ബാഗാ? എന്നോട്ടേക്ക് സ്കൂളിൽ പോകുമ്പോൾ വാങ്ങിച്ച ബാഗാ? ഇഷ്ടപ്പെടണ ബാഗ്? ഏ എന്നോട്ടി എന്തിനാ സ്കൂളിൽ പോകുന്നേ?
പഠിക്കാന്.
പഠിക്കാനാ? അപ്പൊ അംഗൻവാടി പോകുന്നില്ല?
D A B N D.
അതെന്തിനാ? Air band എവിടെയൊക്കെ ഒന്ന് വെച്ച തലയില്.
ഇതെന്റെ ബാഗ്.
അയ്യോ, നല്ല ബാഗാണല്ലോ നാഫി.
ഇതാ, ഇതൊക്കെ കാല്.
കളറ്.
പിന്നെ പിന്നെ ഇത് ഒ- ഒ- ക- മുറുക്കൂത്തി.
പിന്നെന്താ ഉള്ളേ കാണിച്ചാട്ടെ. ഏ
പിന്നെ ഹെയർ ബാൻഡ്.
ഉം. പിന്നെ വേറെന്താ ഉള്ളേ?
പിന്നെ ബുക്ക്. പിന്നെ ബുക്ക്.
ബുക്കൊന്നും എടുത്തിട്ടില്ലേ? ബുക്കെല്ലാം അങ്ങ് ഒഴിച്ച് വെച്ചിട്ടുള്ള.
എല്ലാം.
വേറെ ബുക്ക് വാങ്ങിച്ചോ?
ഇതാ. ആ.
ഏ ഇനി എന്നൂട്ടിക്ക് ബുക്കുണ്ട്, സ്ലേറ്റും ഉണ്ട്.
ആ, രണ്ടുണ്ട് രണ്ടു.
അയ്വ, എന്നൂട്ടി അപ്പം ഇനി അങ്കണവാടി പോകുന്നില്ല?
ഇല്ല.
ഏ ഇനി സ്കൂളിലാണ് പോന്നേ? എല്ലാ
ചേച്ചി.
ചേർത്താ?
ആ.
യൂണിഫോം എല്ലാം മേടിച്ചാ?
ആ.
ഏ ഇഷ്ടപ്പെട്ടോ യൂണിഫോം?
ആ.
പുതിയ യൂണിഫോം കാണിച്ച് കാണിച്ചേട്ടാ യൂണിഫോം പുതിയ. അയ്യോ, നല്ല രസമുണ്ട് കേട്ടാ, കറുപ്പ് റോസെല്ലായിട്ട്. അങ്ങനെയല്ലല്ലോ, തിരിച്ചിട്ട് വെച്ച് നോക്കിട്ടെ. ആ പുതിയ യൂണിഫോമെല്ലാം മേടിച്ച് സുന്ദരിക്കുട്ടിയായിട്ട് സ്കൂളിൽ പോകാൻ റെഡി ആവുക അല്ലേ? എന്നോട്ടേക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണോ? എല്ലാ ദിവസവും പോവോ? അല്ല മടിച്ചായി പോവോ? മടിക്കൂലല്ലോ, എല്ലാ ദിവസവും പോവും.
ആ.
ഏ നാഫിക്കോ?
ഞാനും എല്ലാ ദിവസവും പോകും.
ഏ മടിച്ചിയാവുവാ?
ഇല്ല.
ഏ തലവേദന വയറുവേദന എന്നെല്ലാം പറയുവാ?
ഇല്ല.
ഇല്ല. അപ്പം നാളെയാണ് സ്കൂളത്തെ എന്നൂട്ടിൻ്റെ ഫസ്റ്റ് ഡേ.
സ്കൂളിൽ പോന്നെ. ആ.
എന്നൂട്ടി പറഞ്ഞാട്ടെ.
എന്റെ ഫസ്റ്റ് പറയും.
അപ്പം നാഫിക്ക് യൂണിഫോം ഇല്ല? ഏ
നാളെ കളർ ഡ്രസ്സാ.
നാളെ കളർ ഡ്രസ്സാ?
ആ.
ഏ
ഡ്രസ്സ് കാണിച്ചു തരണോ?
ഡ്രസ്സ് കാണിച്ചെന്നാട്ടെ എന്നൂട്ടി. അപ്പോൾ ഇനിയിപ്പോൾ അങ്കൻവാടിയിൽ നിന്നും പോകില്ല അല്ലേ? വലിയ കുട്ടിയായി അല്ലേ? നാഫിൻ്റെ ഡ്രസ്സ് കാണിച്ചേ.
ഇത്
ഓ, ടീഷർട്ടാ?
പിന്നെ
പാൻറ്റും ഉണ്ടോ?
ഉം.
അയ്യോ, നാളെ കളർ ഡ്രസ്സാ?
ഉം.
ഓ, നാളെ യൂണിഫോം വേണ്ട അല്ലേ?
ഉം, ഉം.
അപ്പോൾ രണ്ടുപേരും ഒരു സ്കൂളിൽ തന്നെയാണോ പോന്നേ?
ആ.
ഏ, സ്കൂളിൻ്റെ പേരെന്നാ?
മാതൃക എൽ പി സ്കൂൾ മുരിങ്ങോടി.
ഓ, മാതൃക എൽ പി സ്കൂൾ മുരിങ്ങോടി. ഓ, നല്ല നമ്മളെ സ്കൂൾ തന്നെയല്ലേ. ഞാപ്പിൻ്റെ ടീച്ചറെ പേരെന്നാ?
ജോസ്ന മിസ്.
എന്നുൻ്റെയോ?
ആഗി.
രാഗി മിസ്സാ? ഏ, അപ്പോൾ രണ്ടാളും കൂടി നാളെ സ്കൂളിൽ പോവുക അല്ലേ?
ആ.
അപ്പോൾ രണ്ടാൾക്കും ഉപ്പാൻ്റെ വക ഓൾ the best. നന്നായി പഠിക്കണം കേട്ടോ രണ്ടുപേരും.
Thank you ഉപ്പ ഉമ്മ. Thank you ഉപ്പ ഉമ്മ.
അപ്പോൾ നമ്മളുടെ പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്?
ഏ, നാളെ നമ്മൾ സ്കൂളിൽ പോകുന്ന കൂട്ട് അ- അത് കൂട്ടുകാരെ, ഏ, അ- നാളത്തെ വീഡിയോ സ്കൂളിലേക്ക് പോകുന്ന വീഡിയോ എടുക്കാം.
സ്കൂളിൽ പോണ അത് കൂട്ടുകാരെ
Tata, bye bye.
Bye.